നമ്മുടെ jinto ഫ്ലോർ തൂത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈർക്കിൽ ചൂലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൂത്തിട്ട് പോകുന്നില്ല. കുറേ നേരമായിട്ട് ആൾ തൂക്കുന്നു. അപ്പോൾ പുള്ളി പോയിട്ട് ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് നമുക്ക് തൂത്താൽ പോകത്തുള്ളൂ. പ്രത്യേകിച്ച് കാർപ്പറ്റുകളിലൊക്കെ ഈ തുമ്പ് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, തൂത്തിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, തൂത്താൽ പോകത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, അയാൾക്ക് അങ്ങനെ തോന്നി, അതിലെ ശരി തെറ്റുകൾക്കുപരിയായിട്ട് അയാൾക്ക് അങ്ങനെ തോന്നി. അയാൾ പോയി അത് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു, നിങ്ങൾ പവർ ടീം മെമ്പർ അല്ലേ, നിങ്ങൾക്കത് ഡിസൈഡ് ചെയ്യാം. അപ്പോൾ jinto ചെന്നിട്ട് കിച്ചണിൽ നിന്നൊരു കത്തിയെടുത്തു. കത്തിയെടുത്തിട്ട് അത് മുറിക്കാൻ പോയപ്പോൾ അർജുനും ജാസ്മിനും ഒക്കെ കൂടെ വന്നിട്ട് അത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, അവിടെ കട്ട് ചെയ്യാൻ പാടില്ല. തുമ്പെന്ന് പറഞ്ഞാൽ ജസ്റ്റ്, അതായത് ഒരു 2 സെന്റിമീറ്റർ അല്ലെങ്കിൽ 3 സെന്റിമീറ്റർ, നിങ്ങൾ അങ്ങനെ വിചാരിച്ചോണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്ത് വിടുമ്പോൾ അതൊന്ന് കൂർത്ത് വരും. നമുക്കപ്പോൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ കാർപ്പറ്റിൻ്റെ ഇടയിൽ നിന്നൊക്കെ നമുക്ക് നീക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് അയാളത് പറയുന്നത്. അപ്പോൾ ഉടനെ പറ്റില്ല. അപ്പോൾ ഉടനെ ഗബ്രി ഓടി വന്നിട്ട് കിച്ചണിലൊക്കെ കട്ട് ചെയ്യുന്ന കത്തി എടുത്തിട്ടാണോ ഗബ്രിയും ജാസ്മിനും കൂടെ ഇത് കട്ട് ചെയ്യുന്നത്? അപ്പോൾ jinto ചോദിച്ചു, അത് കഴുകിയാൽ പോരെ, അത് ബാത്റൂം അടക്കം തൂക്കുന്ന ചൂലാണ്, ഇത് ബാത്റൂമിനകത്തിട്ട് തൂക്കുന്ന പോലെയാണ് ഗബ്രി പറയുന്നത്. ബാത്റൂമിന്റെ അകത്ത് തൂക്കുന്ന ഒരു ചൂൽ എന്തായാലും ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല അല്ലേ? ഇത് വാഷ്റൂം ഏരിയയിൽ ചിലപ്പോൾ അവർ യൂസ് ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ ഫ്ലോറും അത് തന്നെയായിരിക്കും ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കുന്നത്. പക്ഷേ ആ കത്തി എന്ന് പറയുന്ന സാധനം കഴുകിയ പോകത്തൊന്നും അല്ലല്ലോ. ഇവിടെ മറ്റേ ചൊറിഞ്ഞും കൊണ്ട് ചെയ്തപ്പോൾ ആർക്കും കുഴപ്പമില്ല, തുമ്മി മറ്റേ ചായക്കകത്ത് തുപ്പല് തെറിപ്പിച്ചപ്പോൾ ആർക്കും ഹൈജീൻ ഇഷ്യൂ ഇല്ല. അപ്പൊ അതുവരെ ഇല്ലാത്ത ഹൈജീൻ പ്രശ്നമായിട്ട് ജാസ്മിനും ഗബ്രിയും കൂടെ ചാടി വീണ് ഇറങ്ങുന്ന കണ്ടപ്പോൾ പുച്ഛം തോന്നിപ്പോയി. ആ പോട്ടെ, ഈ കത്തി എന്ന് പറയുന്ന സാധനം നമ്മൾ ഈ കഴുകിയ പോകാത്തൊന്നും അല്ല, അത് വൃത്തിയായിട്ട് കഴുകണമെന്നേ ഉള്ളൂ. അപ്പൊ അതൊരു കേസ്. അപ്പൊ ഇങ്ങനെ തർക്കം നിൽക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു നമ്മുടെ വാഷ് ചെയ്യണതിൻ്റെ അവിടെ കിച്ചൺ സ്ലാബിൻ്റെ അവിടെ ഈ ചൂല് ഇയാൾ വെച്ചു, ഈ jinto വെച്ചു. ആ വച്ചത് തെറ്റാണ്, അവിടെ വെക്കേണ്ടിയിരുന്നില്ല. ചൂലൊക്കെ ആരെങ്കിലും അവിടെ നിന്നും കൊണ്ടുവയ്ക്കത്തില്ല കേട്ടോ, അത് തെറ്റാണ്. പക്ഷേ ഇയാളുടെ മണ്ടയ്ക്കങ്ങ് കയറാനായിട്ട് ഇവർ കാത്തിരിക്കുകയാണ്. കാരണം ഒരു നിസ്സാര കാര്യങ്ങളെ പോലും ഇത് വേറെ ആര് ചെയ്താലും കുഴപ്പമില്ല, jinto ചെയ്യുമ്പോൾ മാത്രമാണെന്ന് ഇത് പ്രശ്നമാവുന്നത്. ഇതിനേക്കാളും പോക്കൃത്തരങ്ങൾ അവിടെ പലരും ചെയ്യുന്നുണ്ട്, അതൊന്നും ആർക്കും പ്രശ്നമല്ല. ഇപ്പൊ അവരുടെ ടാർഗറ്റ് ജിന്റോയാണ്. കാരണം ഓൾറെഡി സിജോ പോയി, റോക്കി പോയി. അപ്പൊ ഇപ്പൊ അവിടെ നന്നായിട്ട് കളിക്കുന്നതും കയറി വരാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കണ്ടസ്റ്റന്റ് ജിന്റോയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അയാൾ ചെയ്യുന്നതിന് എല്ലാത്തിനെയും കുറ്റപ്പെടുത്തി, അയാൾ പറയുന്നതിനെല്ലാം ഒബ്ജക്ട് ചെയ്ത് അയാളെ മോശക്കാരനാക്കി താറടിച്ച് കാണിച്ച് പുറത്താക്കണം. അതാണ് അവരുടെ പ്ലാൻ. കുറഞ്ഞ പക്ഷം അയാൾ ഒറ്റയ്ക്കല്ലേ കളിക്കുന്നത്, അല്ലാതെ കോംബോ ഉണ്ടാക്കി ഏതെങ്കിലും വളരെ മുട്ടിപ്പോയി ഇരിക്കുന്നില്ലല്ലോ. അയാൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള തൻ്റെ ഇടമെങ്കിലും കാണിക്കുന്നില്ലേ? നാഴികക്ക് 40 തൊട്ട് അയാളെ മണ്ടനെന്നും പൊട്ടനെന്നും ചെറ്റയെന്നും മറ്റെന്നും മറച്ചു എന്നൊക്കെ വിളിക്കുമ്പോൾ തിരിച്ച് അയാൾ ഒരെണ്ണം അങ്ങോട്ട് തരുമ്പോൾ കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതാണ് ഈ ബിഗ് ബോസിനകത്ത് എപ്പോഴും സംഭവിക്കുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പ്രേക്ഷകരുടെ അടുത്ത് പറയാം, ഇത് കണ്ട് നമുക്ക് ഫ്രസ്ട്രേഷൻ തോന്നും. എന്ന് വെച്ചാൽ ഒരാളെ ചുമ്മായിട്ട് ഇങ്ങനെ ചൊറിയുന്ന കാണുമ്പോൾ നമുക്ക് ചൊറിഞ്ഞു വരും. അങ്ങനെയാണ് എൻ്റെ റിയാക്ഷൻസ് ഇപ്പം നിങ്ങൾ ഈ കേൾക്കുന്നത് പോലെ ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് jinto എൻ്റെ പേഴ്സണൽ ഫേവറേറ്റേ അല്ല, ഇപ്പോഴുമല്ല. മേ ബി jinto ഇനി നന്നായിട്ട് കളിച്ചാൽ നാളെ ആയിക്കൂടാ എന്നൊന്നുമില്ല. പക്ഷെ ഞാൻ തീർച്ചയായിട്ടും ഇനി വൈൽഡ് കാർഡുകളിലൂടെ കയറിയിട്ട് അവരുടെ ഗെയിം കൂടെ കാണണം. എന്ന് വെച്ചാൽ നന്നായിട്ട് അവർ കളിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അല്ല നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരാളെ ഇങ്ങനെ കാത്തിരിക്കുന്നൊന്നുമില്ല ഒരു സീസണിലും. നന്നായിട്ട് കളിക്കുന്നവർ വിൻ ചെയ്താൽ മതി. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ജിന്റോയുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട്. ഇത് രണ്ടും ഈക്വൽ ആണെന്ന് പറഞ്ഞ് നോർമലൈസ് ചെയ്യാനൊന്നും എന്നെ കിട്ടത്തില്ല. കാരണം jinto എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്നതെല്ലാം ഗെയിം, അയാൾ പറയുന്നതൊക്കെ ഗെയിം, അയാൾ ചെയ്യുന്നതൊക്കെ കുറ്റം. അതെങ്ങനെ ബാക്കിയുള്ളവർക്കൊന്നും അത് ബാധകമല്ലേ? ഇപ്പോൾ അവരെല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോയെയാണ്. അത് സത്യത്തിൽ അവർക്ക് തന്നെ ബാക്ക് ഫയർ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്.